Vishnu Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് വൈകുന്നേരം ഒരു നാല് മണി ആകുമ്പോൾ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നു. ഇന്നെന്തായാലും വിതരണം വിതരണം ആരംഭിക്കും എന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് നാല് മണിക്ക് ശേഷം വിതരണം ആരംഭിക്കും. ചിലപ്പോൾ ഉച്ചയോടുകൂടി ഇത് പെൻഷൻ തുക കയ്യിലെത്തും. അപ്പം എല്ലാവർക്കും സന്തോഷ വാർത്തയാണ്. പിന്നെ ജൂലൈയിൽ ജൂൺ ഇരു ജൂലൈ ഇരുപത്തഞ്ചിന് കഴിഞ്ഞ രണ്ട് മാസം ക്ഷേമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷ വർഷ സ്ട്രിങ് ഉണ്ട്. അപ്പോൾ അത് വരും മൂന്ന് മെയ് മാസത്തെ തുക ഇപ്പം മണിക്കൂറിനകം അക്കൗണ്ടിൽ കയറും. എന്തായാലും സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. പിന്നെ മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയും തുടങ്ങ തുകയിൽ നിന്ന് ഒരു ഗഡുവും മെയ് മാസത്തെ തനത് പെൻഷനിൽ ഒരു ഗഡുവാണ് വിതരണം ചെയ്യുക. കൈകളിൽ എല്ലാ പ്രാവശ്യം ബാങ്ക് ബാങ്കുകളിലായിരുന്നു ആദ്യ വിതരണം ചിലപ്പോൾ. പക്ഷേ ഈ ഈ മെയ് മാസം നേരെ തിരിച്ചാണ് ആദ്യ വിതരണം കൈകളിൽ തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഒട്ടേറെ സന്തോഷകരമായ സർക്കാർ നടപടികളാണ് ഇതിൻ്റെ പിന്നാലെ വരുന്നത്. അതെല്ലാം ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പ്രയോജനകരമായ സർക്കാർ അറിയിപ്പറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ക്ഷേമ പെൻഷൻ കിട്ടിയവർ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കുക.